മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. ഞാനതൊന്ന് വായിക്കാം. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ. ഇത് യേശു കർത്താവ് പുരുഷാരത്തോട് പറയുകയാണ്, പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നതും പറയുന്നതൊക്കെ നിങ്ങൾ ചെയ്യുവീൻ. പക്ഷേ അടുത്ത സെൻറ്റൻസ് കേട്ടോണം, അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താനും. പറയുന്നത് കേട്ട് ചെയ്തു, പക്ഷേ അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താനും, അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ. അന്നത്തെ കാലത്ത് പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മുഖത്തടിക്കുന്ന അല്ലെങ്കിൽ പ്രഹരം കൊടുക്കുന്ന വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കർത്താവ് പറഞ്ഞത്. അവർ കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത വാക്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവരോട് ഫേസ് ടു ഫേസ് പറയുന്ന കാര്യങ്ങളാണ് യേശു കർത്താവ്. അന്നത്തെ കാലഘട്ടത്തിൽ നല്ലപോലെ വചനം പഠിപ്പിക്കുന്ന പ്രസംഗിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈ പരീശന്മാരെ കുറിച്ചൊക്കെ നമുക്ക് പെട്ടെന്ന് തെറ്റിദ്ധാരണയുണ്ട്, എല്ലാവരും അങ്ങ് പൊങ്ങന്മാരും അല്ലെങ്കിൽ കള്ളന്മാരും ഒക്കെയാണ്. അങ്ങനെയൊന്നുമല്ല, നല്ല പരീശന്മാർ നല്ലപോലെ ജീവിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു, നല്ലപോലെ വചനം പഠിപ്പിക്കുന്നവരാണ്. പക്ഷേ മിക്കവരും കപടഭക്തിക്കാരായിരുന്നു. എന്നാൽ അന്നത്തെ കാലം പോലെ ഇന്നും ഇങ്ങനെ കപടഭക്തി വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പ്രസംഗമാണ്, ആഴങ്ങളിലൊക്കെ ഇറങ്ങി വലിയ മുത്തുകളൊക്കെ വാരിക്കൊണ്ട് വന്ന് വിതറും, പക്ഷെ ജീവിതത്തിലില്ല. അതാണ് നമ്മുടെ എല്ലാം ഏറ്റവും വലിയൊരു വിഷയം. ഈ പറയുന്ന എന്നെ ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, നമ്മൾ പ്രസംഗിക്കാൻ ഭയങ്കര മിടുക്കന്മാരാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യുന്നവരായി തീരുക, നമ്മളത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ട് നമുക്കെല്ലാം അറിയാവുന്നൊരു വാക്യമാണ്, ഭൂലോകമെങ്ങും പോയി എൻ്റെ സാക്ഷികളാകുക. നമ്മളതിന് റെഡിയാണ്. നമുക്ക് കേരളത്തിൽ സമയമില്ലെങ്കിലും മറ്റു പല സ്ഥലങ്ങളിൽ പോയി നമ്മൾ സാക്ഷികളാകാൻ ശ്രമിക്കുന്നവരാണ്. അതിനെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്, ഈ സാക്ഷിയാകുക എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യമൊക്കെ കരുതിയിരുന്ന സഭയ്ക്കകത്ത് സാക്ഷ്യം പറയുന്നതിനെ കുറിച്ചായിരുന്നു. പക്ഷേ പിന്നീടത് മനസ്സിലായി സഭയ്ക്കകത്തല്ല പുറത്ത് സാക്ഷ്യം പറയുന്നതിനെ കുറിച്ചാണ് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പരസ്യയോഗങ്ങളിലും കൺവെൻഷനിലുമൊക്കെ സാക്ഷി പറയാൻ തുടങ്ങി. അപ്പം വിചാരിച്ചത് കേരളത്തിൽ മാത്രം പോരാന്ന് വിചാരിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പോയി, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി, അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി. സഭയ്ക്കകത്തും പുറത്തും സാക്ഷികളാകുന്ന കണ്ടു. പബ്ലിക്കിലൊക്കെ നിന്ന് സാക്ഷ്യം പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. നല്ല കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, പരിശുദ്ധാത്മാവ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ വാ കൊണ്ട് പറയുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് നമ്മൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതായി തീരണം. അവിടെയാണ് യഥാർത്ഥമായി നമ്മൾ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നത്. നമ്മൾ വാ കൊണ്ട് പറയാൻ എളുപ്പമാണ്. ആദ്യം നമ്മൾ വായിച്ചില്ലേ, വാ കൊണ്ട് എന്തും നമുക്ക് പറയാം. പക്ഷെ ജീവിതത്തിൽ നമ്മൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തണം. മറ്റുള്ളവരെ നമ്മൾ വാ കൊണ്ട് ശബ്ദിക്കാതെ നമ്മളെ വാച്ച് ചെയ്യുമ്പോൾ അവർ മനസ്സിലാക്കണം, ഇവൻ യഥാർത്ഥമായി ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവനാണ്.
ഇവൻ സാധാരണ ഒരു ക്രിസ്ത്യാനിയല്ല എന്ന് നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർ, കൂടെ പഠിക്കുന്നവർ എല്ലാവരും മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നത്. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത് നമ്മളെക്കുറിച്ച്. ഞാൻ ഒരു മറ്റു മതത്തിലുള്ളൊരു വ്യക്തിയോട് ഒരു ദിവസം സുവിശേഷം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ട്, ആ കാണുന്ന വീട് കണ്ടോ അയൽവക്കത്തുള്ള? ആ കണ്ടു, നിങ്ങളുടെ കൂട്ടരാന്ന് പറഞ്ഞു. നമ്മുടെ കൂട്ടരാണ്, പെന്തക്കോസുകാരാണ്. ആ ഓക്കെ, ഞാൻ പറഞ്ഞു വളരെ നല്ല സന്തോഷം, നമുക്കിപ്പോൾ എളുപ്പമായാലോ, അല്പസമയം അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം പറയട്ടെ സുഹൃത്തെ, ആ വ്യക്തി എനിക്ക് നേരെ മൂന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങ് വാ മൂടിപ്പോയി. അപ്പം നിങ്ങൾ ചോദിക്കും, സുഹൃത്തെ പിന്നെ കേസ് കൊടുക്കേണ്ടടുത്ത് കേസ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ആ ശരിയല്ലേ? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പല പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. ദൈവത്തിൻ്റെ വചന അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിലാണ് നമ്മൾ ചലിക്കുന്നെങ്കിൽ പല റൈറ്റായ കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. വെട്ടിപ്പിടിക്കേണ്ട കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരുമെന്ന്. ഉടുപ്പ് ചോദിച്ചാൽ പുതപ്പൂടെ വിട്ടുകൊടുക്കേണ്ടി വരും. ഒരു നാഴിക ദൂരം നടക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് നാഴിക ദൂരം നടക്കേണ്ടി വരും. ഇതൊക്കെ ആര് പറഞ്ഞതാ? നമ്മുടെ കർത്താവ് പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജീവിക്കാൻ പറ്റുമോ പാസ്റ്ററെ? പറ്റും. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ യേശുവിൽ വ്യാപരിച്ച ആത്മാവ് നമ്മളിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കാൻ പറ്റും. ദൈവമക്കളെ, അസാധാരണമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും, ചിലതൊക്കെ മറക്കേണ്ടി വരും, ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും. ഈ ദിവസങ്ങളിൽ ഒരു സൂപ്പർ നാച്ചുറൽ ലെവലിലേക്ക് നമ്മുടെ ജീവിതം മാറാം. നമുക്ക് ചിലതൊക്കെ ഉപേക്ഷിക്കാം, ചിലതൊക്കെ മറക്കാം, നമുക്ക് ക്രിസ്തുവിനെ വെളിപ്പെടുത്താം. അതാ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.